നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലോകത്തിന്റെ പല കോണുകളിലും ഇപ്പോഴും അശാന്തി തുടരുകയാണ്. ഇസ്രായേൽ ഗാസ ഭാഗങ്ങളിലും യുക്രൈൻ റഷ്യ ഭാഗങ്ങളിലൊക്കെ തന്നെ എന്താണ് നടക്കുന്നത് എന്നുള്ളത് ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഗാസയിലടക്കം നിരവധി കുഞ്ഞുങ്ങളും സ്ത്രീകളുമൊക്കെ തന്നെയാണ് ഭക്ഷണം ഇല്ലാതെ തെരുവുകളിൽ പട്ടിണി മൂലം മരിക്കുന്ന വാർത്തകളുണ്ട്. ഭക്ഷണത്തിനായി ക്യൂ നിൽക്കുന്ന വരിയിലും ആക്രമണം നടത്തുന്ന വാർത്തകളൊക്കെ തന്നെ നമ്മൾ കാണുകയും കേൾക്കുകയൊക്കെ തന്നെ ചെയ്യുന്നുണ്ട്. പല കോണുകളിൽ നടക്കുന്നുണ്ടെങ്കിലും ഇതൊക്കെ തന്നെ വാർത്തയാകുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ തന്നെ പുറംലോകം അറിയാത്ത പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ ആഭ്യന്തര കലാപവും അല്ലെങ്കിൽ അവിടെ രാജ്യത്തിനുള്ളിൽ തന്നെ പൊട്ടിപ്പുറപ്പെടുന്ന പല രീതിയിലുള്ള ആക്രമണങ്ങളൊക്കെ തന്നെ നടക്കുന്നുണ്ട്. പശ്ചിമ മധ്യ ആഫ്രിക്കയിലെ ഒരു മുൻകാല ഫ്രഞ്ച് കോളനിയാണ് റിപ്പബ്ലിക് ഓഫ് CONGO അല്ലെങ്കിൽ CONGO എന്ന് പറയപ്പെടുന്ന ഭാഗം. Gabon, Cameroon, Central African Republic, Democratic Republic of Congo, Angola, Guinea ഉൾക്കടൽ എന്നിവയാണ് ഈ രാജ്യത്തിന്റെ പ്രധാന അതിർത്തികൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ സ്വാതന്ത്ര്യം ലഭിച്ചതോടെ മുൻപ് ഫ്രഞ്ച് പ്രദേശമായിരുന്ന Middle Congo Republic of Congo ആയി. ഇപ്പോഴിതാ കോങ്കോയിൽ നിന്ന് വരുന്ന വാർത്തകൾ. മുൻപും കോങ്കോയിലെ ആഭ്യന്തര കലാപമടക്കം വലിയ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ കിഴക്കൻ കോങ്കോയിലെ ഒരു പള്ളിയിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് പിന്തുണയുള്ള വിമതർ ആക്രമണം നടത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിൽ കുറഞ്ഞത് ഇരുപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. വേറൊരു മാധ്യമത്തിൽ വന്ന റിപ്പോർട്ടിൽ മുപ്പത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. കിഴക്കൻ കോങ്കോയിലെ കൊമാണ്ടയിലുള്ള ഒരു കത്തോലിക്ക പള്ളി സമുച്ചയത്തിൽ പുലർച്ചെ ഒരു മണിയോടെയാണ് അലൈഡ് ഡെമോക്രാറ്റിക് ഫോഴ്സ്, അതായത് എ ഡി എഫ് അംഗങ്ങളാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. ആക്രമണത്തിൽ സമീപത്തുള്ള നിരവധി വീടുകളും കടകളും കത്തിനശിച്ചു. ഇരുപത്തിയൊന്നിലധികം പേർക്ക് വെടിയേറ്റു. കുറഞ്ഞത് മൂന്ന് മൃതദേഹങ്ങൾ പൂർണ്ണമായും കത്തിക്കരിഞ്ഞതായി കണ്ടെത്തിയെന്നും പ്രാദേശിക ഭരണകൂടം അറിയിച്ചിരിക്കുകയാണ്. നിരവധി വീടുകളും കത്തിനശിച്ചതായി റിപ്പോർട്ടുണ്ട്. അവിടെ ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണെന്നും കൊമാണ്ടയിലെ civil society coordinator Dieudonne Durabanda പറഞ്ഞു. കൊമാണ്ട സ്ഥിതി ചെയ്യുന്ന ഇറ്റൂരി പ്രവിശ്യയിലെ ഒരു കോങ്കോളിയൻ സൈനിക വക്താവ് പത്ത് പേർ മരിച്ചതായും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒരു ഭാഗത്ത് മാത്രമാണ് ഈ പത്ത് പേർ. മറ്റുള്ള ഭാഗങ്ങളിലേക്ക് ചെല്ലുമ്പോൾ ഈ മരണസംഖ്യ കൂടാനുള്ള സാധ്യതയുണ്ട്. ഈ മാസം ആദ്യവും ഇറ്റൂരിയിലും ഈ സംഘം ഡസൻ കണക്കിന് ആളുകളെ കൊലപ്പെടുത്തിയിരുന്നു. ഇസ്ലാമിക് സ്റ്റേറ്റ് ബന്ധമുള്ള എ ഡി എഫ് ഉഗാണ്ടയ്ക്കും കോങ്കോയ്ക്കുമിടയിലുള്ള അതിർത്തി മേഖലയിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു വിമത ഗ്രൂപ്പാണ്. ഇവർ സിവിലിയൻ ജനതയ്ക്കെതിരെ ആവർത്തിച്ച ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഉഗാണ്ടയിലെ യോവേരി മുസേവേനിയോടുള്ള അതൃപ്തിയെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനത്തിൽ പ്രത്യേക ചെറിയ ഗ്രൂപ്പുകൾ ചേർന്നാണ് എ ഡി എഫ് രൂപീകരിച്ചത്.
രണ്ടായിരത്തി രണ്ടിൽ ഉഗാണ്ടൻ സേനയുടെ സൈനിക ആക്രമണങ്ങളെ തുടർന്ന് ഈ സംഘം അയൽരാജ്യമായ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിലേക്ക് അതിന്റെ പ്രവർത്തനങ്ങൾ മാറ്റിയിരുന്നു. അതിനുശേഷം ആയിരക്കണക്കിന് സാധാരണക്കാരുടെ കൊലപാതകത്തിന് ഉത്തരവാദികളായി. രണ്ടായിരത്തി പത്തൊൻപതിൽ അവർ ഇസ്ലാമിക് സ്റ്റേറ്റിനോട് ചേർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. ഈ കിഴക്കൻ ആഫ്രിക്കൻ രാജ്യത്ത് ഒരു ഇസ്ലാമിക സർക്കാരിനെയാണ് എ ഡി എഫിന്റെ നേതൃത്വം വിഭാവനം ചെയ്യാൻ ശ്രമിക്കുന്നത്. ഒട്ടേറെ പേരെ കാണാനില്ലെന്നും മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ടെന്നും ഔദ്യോഗിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് രാജ്യാന്തര വാർത്താ ഏജൻസികളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മുൻപ് CONGO സർക്കാരുമായി ഏറ്റുമുട്ടുന്ന എം ട്വന്റി ത്രീ എന്ന സായുധ സംഘം ഗോമ നഗരം പിടിച്ചെടുത്തതാണ് സംഘർഷത്തിൽ ഏറ്റവും ഒടുവിലത്തെ സംഭവം കോങ്കോയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തത്. അത് കുറച്ചു മാസങ്ങൾക്ക് മുൻപായിരുന്നു. സങ്കല്പിക്കാവുന്നതിലും അപ്പുറമുള്ള ക്രൂരതകൾക്കാണ് ഇക്കഴിഞ്ഞ നാളുകളിൽ ഗോമ നഗരം സാക്ഷ്യം വഹിച്ചത്. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബറിലാണ് എം ട്വന്റി ത്രീ എന്ന സായുധ സംഘം കോങ്കോയിൽ വീണ്ടും ആക്രമണം ആരംഭിക്കുന്നത്. യു എന്നിന്റെ പിന്തുണയുള്ള കോങ്കോളീസ് സൈന്യത്തെ ഞെട്ടിച്ചുകൊണ്ടുള്ള മുന്നേറ്റമായിരുന്നു ഇത്. അന്നു മുതൽ തന്നെ ചെറുപട്ടണങ്ങളുടെ ഭാഗങ്ങൾ എം ട്വന്റി ത്രീ പിടിച്ചെടുക്കാനും ആരംഭിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജാനുവരിയിൽ എം ട്വന്റി ത്രീ വലിയ മുന്നേറ്റമാണ് കിവു മേഖലയിലും നടത്തിയത്. നോർത്ത് കിവു പ്രവിശ്യയുടെ തലസ്ഥാനമായ ഗോമയിൽ ജാനുവരി ഇരുപത്തിയഞ്ചിന് വിമതർ എത്തി. ഇതോടെ CONGO സൈന്യം പ്രാദേശിക സായുധ സംഘങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ പിന്തുണയോടെ പ്രതിരോധിക്കാനുള്ള നീക്കങ്ങൾ ശക്തമാക്കി. ഇരുപത്തിയഞ്ചിന് തന്നെ എം ട്വന്റി ത്രീ ആദ്യ ആക്രമണം നടത്തി. ഇതിനെ തടുക്കാൻ സൈന്യത്തിന് കഴിഞ്ഞെങ്കിലും തൊട്ടടുത്ത ദിവസം വിമതർ ഗോമ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കടന്നു കയറുക തന്നെ ചെയ്തു. ഗോമയിലുടനീളം വലിയ പോരാട്ടമാണ് ഇരുപത്തിയേഴിന് നടന്നത്. കോംഗോളീസ് സൈന്യത്തിന്റെ കൈവശമുണ്ടായിരുന്ന ഗോമ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ നിയന്ത്രണം ജാനുവരി ഇരുപത്തിയെട്ടിനാണ് വിമതർ പിടിച്ചെടുത്തത്. വിമാനത്താവളത്തിലുണ്ടായിരുന്ന സൈനികർ എം ട്വന്റി ത്രീക്ക് മുന്നിൽ കീഴടങ്ങുകയായിരുന്നു. ജാനുവരി ഇരുപത്തിയൊൻപത് ആയപ്പോഴേക്കും നഗരത്തിന്റെ ഭൂരിഭാഗവും വിമതരുടെ കൈവശമായി. വടക്കൻ ഗോമ ഉൾപ്പെടെയുള്ള ചിലയിടങ്ങളിൽ അപ്പോഴും പോരാട്ടം തുടരുകയായിരുന്നു. നഗരം കൈപ്പിടിയിലായതോടെ പോരാട്ടങ്ങൾ അവസാനിക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ജാനുവരി മുപ്പതിന് ഗോമ നഗരം ഏതാണ്ട് പൂർണ്ണമായി വിമതർ പിടിച്ചെടുത്തെന്ന റിപ്പോർട്ടുകളാണ് വന്നത്. ഇതിനിടെ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയുമായുള്ള എല്ലാ നയതന്ത്ര ബന്ധങ്ങളും വിച്ഛേദിച്ചതായി റുവാണ്ട അറിയിച്ചു. കോങ്കോയുടെ തലസ്ഥാനമായ കിൻഷാസയിലെ തങ്ങളുടെ എല്ലാ നയതന്ത്ര പ്രതിനിധികളെയും റുവാണ്ട തിരികെ വിളിച്ചു. ഗോമയ്ക്കായുള്ള പോരാട്ടത്തിൽ അഞ്ഞൂറിനും ആയിരത്തിനുമിടയിൽ റുവാണ്ടൻ സൈനികർ എം ട്വന്റി ത്രീ സംഘത്തെ സഹായിച്ചുവെന്നാണ് യു എൻ പറയുന്നത്. ഗോമ പിടിക്കാനുള്ള വിമതരുടെ പോരാട്ടത്തിനിടെ സമാനതകളില്ലാത്ത ക്രൂരതകളാണ് നഗരത്തിൽ അരങ്ങേറിയത്. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് മൂവായിരത്തോളം പേരാണ് ഗോമയിൽ കൊല്ലപ്പെട്ടത്. തെരുവുകളിൽ മൃതദേഹങ്ങൾ ചിതറിക്കിടക്കുന്ന നിലയിലായിരുന്നുവെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. പരിക്കേറ്റവരുടെ കുത്തൊഴുക്ക് ആശുപത്രികൾക്ക് താങ്ങാവുന്നതിലും എത്രയോ അധികമായിരുന്നു. മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് യു എൻ പറഞ്ഞിരുന്നത്. ഇതിനുശേഷം എം ട്വന്റി ത്രീ വെടിനിർത്തലും പ്രഖ്യാപിച്ചിരുന്നു. ഇത് നിലവിൽ വന്നപ്പോൾ മാത്രമാണ് രണ്ടായിരത്തോളം മൃതദേഹങ്ങൾ സംസ്കരിക്കാനുള്ള നടപടികൾ ആരംഭിച്ചത്.
ഗോമയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഏറ്റവും ക്രൂരമായത് എന്ന് വിശേഷിപ്പിക്കാവുന്ന സംഭവങ്ങളുണ്ടായത് ജാനുവരി ഇരുപത്തിയേഴിനാണ്. ഗോമയിലെ മുൻ സെർസെ ജയിലിലെ വനിതാ തടവുകാരാണ് അന്ന് ആക്രമിക്കപ്പെട്ടത്. വിമതർ നഗരം പിടിച്ചതോടെ മുൻ സെർസെ ജയിലിലെ പുരുഷ തടവുകാർ കൂട്ടമായി ജയിൽ ചാടുകയും വനിതാ ജയിലിലേക്ക് ഇരച്ചെത്തി നൂറുകണക്കിന് തടവുകാരെ ബലാത്സംഗം ചെയ്യുകയും ചെയ്തു. ബലാത്സംഗത്തിന് ശേഷം ആക്രമികൾ ജയിലിന് തീയിട്ടതോടെ ഇരകളായ സ്ത്രീകൾ വെന്തു മരിച്ചു. നൂറ്റി അറുപത്തഞ്ച് പേരാണ് മരിച്ചതെന്നും ഒൻപതിനും പതിമൂന്നിനും ഇടയിൽ സ്ത്രീകൾ മാത്രമാണ് ജീവനോടെ രക്ഷപ്പെട്ടതെന്നും അന്ന് യു എൻ മനുഷ്യാവകാശ ഓഫീസ് വക്താവ് പറഞ്ഞിരുന്നു. ഗോമയിലെ പോരാട്ടത്തിൽ ദക്ഷിണാഫ്രിക്കൻ സമാധാന സേനയുടെ പതിനാല് സൈനികരും കൊല്ലപ്പെട്ടിരുന്നു. കടുത്ത സമ്മർദ്ദത്തെ തുടർന്നും ഇവർ മാത്രമാണ് മൃതദേഹങ്ങൾ എം ട്വന്റി ത്രീക്ക് വിട്ടു നൽകിയത്. മാർച്ച് ഇരുപത്തിമൂന്ന് എന്നതിന്റെ ചുരുക്കമാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ രൂപവൽക്കരിക്കപ്പെട്ട എം ട്വന്റി ത്രീ സായുധ സംഘം. കോംഗോളീസ് റവല്യൂഷണറി ആർമി എന്നും അറിയപ്പെടുന്ന ഈ വിമത സംഘത്തെ നയിക്കുന്നത് ടുട്സി വംശക്കാരാണ്. കോംഗോയിലെ റുവാണ്ടയുമായി ഉഗാണ്ടയുമായി അതിർത്തി പങ്കുവയ്ക്കുന്ന നോർത്ത് കിവു പ്രവിശ്യ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന എം ട്വന്റി ത്രീ സംഘത്തിന് റുവാണ്ടയുടെ പിന്തുണയുണ്ട്. ടുട്സി വിമത സംഘമായ National Congress for the Defence of the പീപ്പിൾസും Congo സർക്കാരും തമ്മിൽ രണ്ടായിരത്തി ഒൻപത് മാർച്ച് ഇരുപത്തിമൂന്നിന് സമാധാന കരാർ ഒപ്പുവെച്ചിരുന്നു. ഈ തീയതിയാണ് എം ട്വന്റി ത്രീ എന്ന പേരായി പിന്നീട് സ്ഥിരീകരിച്ചത്. സി എൻ ഡി പി അംഗമായിരുന്ന ബിഷപ്പ് ജീൻ മാരി റുണിഖ ലുഖേറ ആയിരുന്നു എം ട്വന്റി ത്രീയുടെ ആദ്യ പ്രസിഡന്റ്. വിമത നേതാവായ ബെർട്രാൻഡ് ബിസിവിയാണ് നിലവിലെ പ്രസിഡന്റ്. സുൽത്താനി മക്കേഗിയാണ് എം ട്വന്റി ത്രീയുടെ സൈനിക മേധാവി. നേരത്തെ രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഇരുപതിന് എം ട്വന്റി ത്രീ CONGO നഗരമായ ഗോമയുടെ നിയന്ത്രണം പിടിച്ചെടുത്തിരുന്നു. പത്ത് ലക്ഷം പേരാണ് അന്ന് ഗോമയിലുണ്ടായിരുന്നത്. എട്ട് മാസം നീണ്ട രക്തരൂക്ഷിത പോരാട്ടത്തിനൊടുവിലാണ് എം ട്വന്റി ത്രീ ഗോമ പിടിച്ചത്. ഒന്നര ലക്ഷത്തോളം പേരാണ് അന്ന് സ്വന്തം വീടുകളിൽ നിന്ന് പലായനം ചെയ്തത്. കടുത്ത അന്താരാഷ്ട്ര സമ്മർദ്ദത്തെ തുടർന്ന് പത്ത് ദിവസത്തിന് ശേഷം എം ട്വന്റി ത്രീ ഗോമയിൽ നിന്ന് പിൻവാങ്ങുകയായിരുന്നു. എം ട്വന്റി ത്രീ ഉൾപ്പെടെ രാഷ്ട്രീയ സൈനിക സഖ്യമാണ് യഥാർത്ഥത്തിൽ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോക്കെതിരെ ആക്രമണം നടത്തുന്നത്. പതിനേഴ് രാഷ്ട്രീയ പാർട്ടികൾ, രണ്ട് രാഷ്ട്രീയ ഗ്രൂപ്പുകൾ എന്നിവയ്ക്ക് പുറമെ ഒട്ടേറെ സായുധ സംഘങ്ങളും ഉൾപ്പെടുന്ന ഈ സഖ്യം CONGO നദീ സഖ്യമെന്നാണ് അറിയപ്പെടുന്നത്. ഏതായാലും ഇപ്പോഴും ഈ പറയുന്ന കോങ്കോയിൽ നടക്കുന്നത് വലിയ വംശഹത്യ തന്നെയാണ്. നിരവധി ആളുകളാണ് കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ള ആക്രമണത്തിലും കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇനിയും മരണസംഖ്യ ഉയരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതിനൊന്നും തന്നെ വലിയ പ്രാധാന്യം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നില്ല എന്നുള്ളതാണ്. അവിടെയും നഷ്ടപ്പെടുന്നത് നിരവധി കുഞ്ഞുങ്ങളുടെയും സ്ത്രീകളുടെയും ഒക്കെ തന്നെ ജീവനുകളാണ്.